നാട്ടിക ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ സി കെ ജി സ്ക്വയറിൽ തൃശൂർ പാർലമെന്റ് മുൻ എം പി ടി എൻ പ്രതാപന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മിനിമാസ്റ്റ് ലൈറ്റ് നാടിന് സമർപ്പിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ മിനിമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. മുൻ എം പി ടി എൻ പ്രതാപൻ മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ ആർ ദാസൻ അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി ആർ വിജയൻ, പി വിനു, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C G Ajith Kumar, P M Siddique, Thankamani Thiruvikraman, A N Sidhaprasad, Prabhakaran Alakkal, Divakaran A S, Jainendrakumar A K, Ashokan C K, Rajeev Arayamparambil, Jinoy Jagendran തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ മുൻ എം പി ആയിട്ടുള്ള പ്രതാപേട്ടൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ ചിലവാക്കിയത് നമ്മൾ ആറുമാസങ്ങൾക്ക് മുമ്പ് തീരുമാനിച്ചതാണത്, അല്ലേ? ഇലക്ഷൻ വന്നുകൊണ്ട് ഇത് നീണ്ടുപോയതാണ്. അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ നമുക്ക് ഉദ്ഘാടനം ചെയ്യാമായിരുന്നു. നാട്ടിക പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഏതാണ്ട് ഇപ്പോൾ ഈ സമയത്ത് തന്നെ ഒരു പത്തോളം ഹൈമാസ്റ്റ് ലൈറ്റ് വച്ചിട്ടുണ്ട്. ഇനിയൊരു പത്തെണ്ണം കൂടി ഇപ്പോൾ ഏതാണ്ട് വരും. എല്ലാ ഭാഗത്തും വെളിച്ചം എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് പോകാൻ കഴിയും. എന്തായാലും ഇവിടെ നമ്മൾ മൺമറഞ്ഞു പോയ സി കെ ജി വൈദ്യരുടെ സ്ക്വയറിന് മുന്നിൽ, ഒപ്പം തന്നെ പനമ്പിള്ളി ഗോവിന്ദമേനോനൊക്കെ ആയിട്ട് ഏറ്റവും ഏറ്റവും തൊട്ടടുത്തിരുന്നിരുന്ന കേരളത്തിന് സമുന്നതനായിട്ടുള്ള അല്ലെങ്കിൽ ആ കാലത്ത് ലീഡർഷിപ്പ് എന്നിട്ടായിട്ടുള്ള നേതാവിൻ്റെ ഒപ്പം കസേ ഒപ്പരിക്കാൻ കഴിഞ്ഞിരുന്ന ആളാണ് സി കെ ജി എന്നുള്ളത് നമുക്ക് നമ്മുടെ നാടിന് ഒരഭിമാനമായിരുന്നു. എന്തായാലും പല ആളുകളും ഇപ്പം അപ്പുറത്തെ റോഡ് ആദ്യത്തെ പഞ്ചായത്ത് മെമ്പർ സി യു കൃഷ്ണൻകുട്ടി എന്ന അദ്ദേഹത്തിൻ്റെ പേരിലാണത് കിടക്കുന്നത്. അതുപോലെ തന്നെ കെ വി പീതാംബരൻ റോഡ്. ഏത് രാഷ്ട്രീയ നേതാക്കന്മാരും സമുന്നതരായ ആളുകളും മൺമറഞ്ഞു പോകുമ്പോൾ അവരുടെ പേര് നമ്മൾ നിൽക്കുമ്പോൾ അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് അത് ചെയ്യുമ്പോഴാണ് നമുക്കൊക്കെ അത് അവരോടുള്ള കടമ പൂർത്തിയാക്കാൻ കഴിയും. ആ രീതിയിൽ അവരുടെ പേരുകൾ ഇന്ന് വീണ്ടും വീണ്ടും ഉയർന്നു വരുന്നുണ്ടെങ്കിൽ അത് വലിയ അവർ ചെയ്തിട്ടുള്ള നന്മയുടെ ഭാഗമായിട്ടാണ് അത് ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ള ആളുകൾ എല്ലാവരും ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതിന് യാതൊരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഇത് കാണാൻ പാടില്ല. കാരണം അവരുടെ ചിന്തകളും പ്രവൃത്തിയൊക്കെ ആ രീതിയിലാണ്. ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് തൃപ്രയാർ സെൻറ്റർ വരെ നടന്നു പോകുമ്പോൾ പലപ്പോഴും സി കെ ജിയുടെ ഒപ്പം ഞാനും നടന്നു പോകാറുണ്ട്. ഞങ്ങൾ അജയൻ്റെ കടയിൽ വന്നിരിക്കും. അതിനുശേഷം ഉല്ലാസ് ഹോട്ടലിൽ പോയി ഒരു ചായ കുടിച്ച് കുറേ രാഷ്ട്രീയ കാര്യങ്ങൾ അങ്ങനെ.
സി കെ ജി വൈദ്യരുടെ മരണപ്പെട്ടതിന് ശേഷം ഇവിടെ അദ്ദേഹത്തിൻ്റെ ഒരു സ്ക്വയർ ഏഹ് ശിവൻ മഞ്ചറമ്പത്തും സുഭാഷ് ചന്ദ്ര മാസ്റ്ററും ഉൾപ്പെടെ നിരവധി പേർ മുൻകൈയെടുത്ത് ഇവിടെ ഒരു സി കെ ജിയുടെ പേരിലൊരു സ്ക്വയർ ഉണ്ടാക്കി. അതിന്റെ സമർപ്പണത്തിന് ഞങ്ങൾ എല്ലാവരും വന്നിരുന്നു. അന്ന് ഇവിടെ വെച്ച് അതവിടെ ഉണ്ടായിരുന്ന സുഭാഷ് മാഷും ശിവൻ മഞ്ചറമ്പത്ത് ഉൾപ്പെടെ ഇവിടെ കൂടിയ മുഴുവൻ ആളുകളും ഇവിടെ ഒരു മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കണം എന്ന് പറഞ്ഞു. ഈ സ്ക്വയറിന്റെ കൂടി ഈ പ്രദേശത്തിന് കൂടി അത് വെളിച്ചമേകും, വൈദ്യുതി നൽകിയ വെളിച്ചത്തെ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അത് സ്ഥാപിക്കണമെന്ന് പറയണ്ടായി. അത് സ്ഥാപിക്കാൻ M L A M P fund കൊടുക്കാമെന്നും പറഞ്ഞു. എം പി ഫണ്ട് അനുവദിച്ചു. പക്ഷേ അതിനിടയിലാണ് പെട്ടെന്ന് കോവിഡ് വന്ന് രണ്ട് വർഷം എം പി ഫണ്ട് ഒന്നും ഇല്ലാതെ വന്നു. പിന്നീട് വീണ്ടും ഫണ്ട് തിരിച്ചു വരുന്നപ്പോഴേക്കും നടപടിക്രമങ്ങൾ പൂർത്തിയായപ്പോൾ നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇലക്ഷന്റെ നിയന്ത്രണങ്ങൾ വരികയും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് അത് ഉദ്ഘാടനം ചെയ്യാണ്ട് വന്നു, ചെയ്യാൻ കഴിയാതെ വന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ രണ്ട് മാസമായപ്പോഴേക്കും എല്ലാം പൂർത്തിയായി. വളരെ സന്തോഷം. ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കൈ കൊണ്ട് നമ്മൾ ഉദ്ഘാടനം ചെയ്യാണ്. വൈദ്യര് സി കെ ജി വൈദ്യർ എന്ന് പറഞ്ഞാൽ നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ പോലെ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും വിസ്മരിക്കാൻ, സാമൂഹ്യ പ്രവർത്തകരും അല്ലാത്തവർക്കും വിസ്മരിക്കാനാവാത്ത ഒന്നാണ്. എനിക്കൊക്കെ ആണെങ്കിൽ ഞാൻ നാട്ടിക എസ് എൻ കോളേജ് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് ഈ റൂട്ടിലൂടെ നടന്ന് അജിയേട്ടൻ്റെ കയ്യും പിടിച്ച് ഈ വീട്ടിൽ വന്ന് രാത്രി കിടന്നുറങ്ങി തിരിച്ച് രാവിലെ കോളേജിലൊക്കെ പോയി. അങ്ങനെ ഇവിടെ നിൽക്കുന്ന പലരെ പോലെ തന്നെ ഒരുപക്ഷെ അതിനെക്കാട്ടിലും മുമ്പിലും പിമ്പിലും ഒക്കെ ആയിട്ട് ആത്മബന്ധമുള്ളതാണ് വൈദ്യരും ആ കുടുംബവുമായി ബന്ധപ്പെട്ട്. നമ്മുടെ സി കെ ജി വൈദ്യരുടെ ഈ സ്ക്വയറിൽ ഈ പ്രദേശത്ത് ഒരു വെളിച്ചം പകരാൻ വേണ്ടി ഒരു എളിയ പങ്ക് അണ്ണാറക്കണ്ണനും തല്ലാനായി തന്ന രീതിയിലൊരു പങ്ക് വഹിക്കാൻ കഴിഞ്ഞതിൽ വലിയ ചാരിതാർത്ഥ്യമുണ്ട്.
എൻ്റെ അനുജൻ മുൻ എം പി പ്രതാപൻ. അപ്പോൾ അന്ന് വീടിൻ്റെ മുമ്പിൽ വെച്ച് ഇതിൻ്റെ സമർപ്പണത്തിനാണ് ഇങ്ങനെ ഒരു മിനി മാസ്റ്റ് ഇവിടെ സ്ഥാപിക്കാമെന്ന് വാക്ക് നൽകിയത്. അന്ന് സുഭാഷ് മാഷ്, കറുപ്പേട്ടൻ, പല വിവിധ രാഷ്ട്രീയ രംഗത്തുള്ളവരും അന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വാക്ക് പാലിച്ചുകൊണ്ട്, വാക്ക് പാലിക്കുക എന്ന് പറഞ്ഞാൽ അന്ന് തന്നെ ചെയ്യേണ്ടതായിരുന്നു. രണ്ട് വർഷം കോവിഡ്, നേരത്തെ പറഞ്ഞ പോലെ കോവിഡ് മൂലം ഫണ്ടൊന്നും കിട്ടിയില്ല. അതിന് ശേഷം ആ വാക്ക് പാലിച്ചുകൊണ്ട് ഇവിടെ മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ എല്ലാ ശ്രമവും നടത്തി. അത് ചെയ്തു തന്നതിൽ ഞങ്ങൾക്ക് ഈ പന്ത്രണ്ടാം വാർഡും പതിനൊന്നാം വാർഡും ഉൾപ്പെടെ ഈ ഒരു ജംഗ്ഷനിലുള്ള കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും സാമൂഹ്യ പ്രവർത്തകർക്കും എല്ലാവർക്കുമുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഇതിനെല്ലാം ആശംസ.